അസാംക്കും വാർമി വാത്തു ബിസ്മില്ല വലഹമില്ല വസ്സലാ സഹോദരന്മാരെ സഹോദരികളെ അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ സൂറത്തുൽ ബക്കറയിലെ നൂറ്റി അറുപത്തി എട്ടാം വചനത്തിൽ ചില സുപ്രധാന മസാലകൾ മതവിധികൾ ആയത്തിലെ ചില അടിസ്ഥാന ആശയങ്ങളും തത്വങ്ങളും ഇതൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ മനസ്സിലാക്കുകയുണ്ടായത് ഏതാനും വിഷയങ്ങളും വിധികളും ആശയങ്ങളുമൊക്കെ പണ്ഡിതന്മാർ ഈ ആയത്തിനെ പുരസ്കരിച്ച് ഉണർത്തിയത് നമുക്കിവിടെ മനസ്സിലാക്കുവാനുണ്ട് അള്ളാഹു സുബ്ഹാൻ വത്താല കുലു മിം ഷെയ്ത്താൻ എന്ന് പറഞ്ഞതിൽ ഇവിടെ ഭക്ഷിക്കുവാനുള്ള കൽപ്പനയാണ് ഷെയ്ത്താൻ്റെ കാൽവപ്പുകളെ പിന്തുടരരുത് എന്ന വിലക്കും വിരോധവുമാണ് ഭക്ഷിക്കുമ്പോൾ പിശാചിനെ പിന്തുടരരുത് എന്ന ആശയം ഈ ചേർത്തു നിന്ന് പ്രാമാണികർ പ്രത്യേകം ഉദ്ധരിച്ചിട്ടുണ്ട് അതിൽപ്പെട്ടതാണ് ഇടത് കൈകൊണ്ട് ഭക്ഷിക്കലും പാനം ചെയ്യലും നബി നബ്സലാഹു അലൈഹി വസലം ഈ വിഷയത്തിൽ പറഞ്ഞു ഇതാ അക്കല അഹദു കുംഫല്യ കുൽ ബി യമീനി നിങ്ങളിലൊരാൾ ഭക്ഷിക്കുകയായാൽ അവൻ വലത് കൈകൊണ്ട് ഭക്ഷിക്കട്ടെ വ ഇതാ ഷെരീബല്യബ് ബി അമീനി പാനം ചെയ്യുകയായാൽ അവൻ വലത് കൈകൊണ്ട് പാനം ചെയ്യട്ടെ വലിയ ഹുദ് ബിയമീനി ബിയമീനി വലത് കൈകൊണ്ട് സ്വീകരിക്കട്ടെ വലത് കൈകൊണ്ട് കൊടുക്കട്ടെ ഫൈൻ ഷെയ്ത്താൻ ബി ഷിമാലിഹി കാരണം ഷെയ്ത്താൻ തൻ്റെ ഇടത് കൈകൊണ്ട് ഭക്ഷിക്കുന്നു വയശ്രബു ബിഷിമാലിഹി ഇടത് കൈകൊണ്ട് കുടിക്കുന്നു വയ്യർത്തി ബിഷിമാലിഹി ഇടത് കൈകൊണ്ട് നൽകുന്നു വയ ഉിഷിമാലിഹി ഇടത് കൈകൊണ്ട് എടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു ഇബിനുമാർ റതി അള്ളാ വനുവിൽ നിന്ന് ഇമാം മുസ്ലിമും അതേപോലെ ഇബിനുമാജയും ഒക്കെ നിവേദനം ചെയ്യുന്ന ഹരീസാണിത് അപ്പോൾ ഇവിടെ ഈ വിഷയത്തിൽ ഇടത് കൈ ഉപയോഗിക്കുന്നത് ഷെയ്ത്താൻ്റെ പ്രവണതയാണ് പ്രവൃത്തിയാണ് അങ്ങനെ ഇടത് കൈ ഉപയോഗിക്കുമ്പോൾ അവർ ഷെയ്ത്താനെ പിന്തുടരുകയാണ് എന്നുള്ളതാണ് നമ്മൾ പഠിപ്പിക്കപ്പെടുന്നത് ഒരിക്കൽ ഒരു മഹതി തൻ്റെ ഇടത് കൈ കൊണ്ട് ഭക്ഷിച്ചുകൊണ്ടിരിക്കെ തിരുദൂതർ സലഹ്ലൈസ്വലം അവിടേക്ക് കടന്നു വന്നു ആ മഹതി അവരെക്കുറിച്ച് പറയുന്നത് കുന്തുമ്ര തൻ അസ്ര ഞാൻ അസ്ര ഒരു സ്ത്രീയായിരുന്നു അസ്ര എന്ന് പറഞ്ഞെങ്കിൽ ഇടത് കൈ ഉപയോഗിക്കുന്ന ഇടത് കൈ ഉപയോഗിച്ച് ശീലം വന്ന സ്ത്രീ എന്ന അർത്ഥത്തിൽ നമ്മൾ പറയില്ല അവൻ ഇടത്തേ കയ്യാനാണ് എന്ന് പറയില്ലേ അവൾക്ക് ഇടത്തേ കയ്യാണ് എന്ന് പറയില്ലേ അങ്ങനെയുള്ളവർക്കാണ് പുരുഷനാണെങ്കിൽ അസർ എന്ന് പറയും സ്ത്രീക്ക് അസ്ര എന്ന് പറയും അപ്പോൾ ഈ മഹതി ഇടത് കൈ ശീലിച്ചവരാണ് അതുകൊണ്ട് അവർ ഇടത് കൈ കൊണ്ട് ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് തിരുദൂതർ സലഹ്ഹു അലൈഹി വല്ലം അവിടെ കടന്നു വരുന്നത് ഫതറബദി ഫസഖത്തുഖുമു തിരുദൂതർ എൻ്റെ കയ്യിൽ തച്ചു അപ്പോൾ ഭക്ഷണത്തിൻ്റെ ഉരുള വീണുപോയി തിരുദൂതർ പറഞ്ഞുല്ല തൗ കുലി ബി ഷിമാലിക്ക് വഖദ് ജാലഹുലി യമീനൻ അള്ളാഹു സുബൻ തല നിങ്ങൾക്ക് വലത് കൈ നിശ്ചയിച്ചിരിക്കേ സൃഷ്ടിച്ചിരിക്കേ നിങ്ങൾ ഇടത് കൈ കൊണ്ട് ഭക്ഷിക്കരുത് അപ്പോൾ മഹദി പറഞ്ഞു തിരുദൂതർ സലഹ് അലിസ്ല തങ്ങൾ എൻ്റെ ആ ഇടത് കൈയിൽ തച്ച് ഇങ്ങനെ പറഞ്ഞതിൽ പിന്നെ ഫതഹ വലത് ഷിമാലി യമീനി എൻ്റെ ഇടത് കൈ പ്രയോഗം അത് വലത് കൈയായി മാറി എന്ന് പറഞ്ഞാൽ അവർ അതോടുകൂടി വലത് കൈ കൊണ്ട് ഭക്ഷിക്കാനും പാനം ചെയ്യാനൊക്കെ തുടങ്ങി ഫമ അഖൽത്ത് ബി ഹ ബാദു എന്നാണ് അതിൽ പിന്നെ ഞാൻ ഇടത് കൈ കൊണ്ട് ഭക്ഷിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത് ഇമാം അഹമ്മദ് മുസരദിൽ നിവേദനം ചെയ്യുന്ന സംഭവമാണിത് ഇതേപോലെ ഭക്ഷിക്കുമ്പോൾ ഷെയ്താനെ പിന്തുടരുന്ന വിഷയമാണ് തൻ്റെ മുന്നിൽ നിന്നല്ലാതെ എല്ലായിടത്തും കൈയിട്ട് വാരി തിന്നുന്ന പ്രവണത ആ വിഷയത്തിൽ അൽ അൽഹക്കം ഈബിനു ആംറിൻ ഖീഫാരി റതിയല്ലു ജാഫർബിനു അബ്ദില്ല കുട്ടിയായിരിക്കെ ഭക്ഷിക്കുന്നത് കണ്ട് അതിൽ പ്രതികരിച്ച ഒരു സംഭവമാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഈ ജാഫർബിൻ അബ്ദുള്ള താപകങ്ങളിൽപ്പെട്ട ഒരാൾ കുട്ടിയാണ് ആ കുലുബിൻ ഹാഹൂന വഹാഹൂന എന്നാണ് ഭക്ഷണ തളികയിൽ നിന്ന് അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ വാരി തിന്നതാണ് അപ്പോൾ അൽഹക്കം ഈബിനു അമ്രൂൻ ഖീഫാരി പറഞ്ഞു ഗുലാം ു ഷെയ്താൻ ഷെയ്ത്താൻ തിന്നുന്നത് പോലെ ഇങ്ങനെ തിന്നല്ലേ ഇന്ന നബിയ അലൈഹി ലം നബി വസ്സലം കാരണം നബി നബിസലല്ലാഹു അലൈഹി വസ്ലം ഭക്ഷിക്കുകയാൽ തൻ്റെ മുന്നിൽ നിന്ന് വിരലുകൾ വിട്ടുകടക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞാൽ തൻ്റെ മുന്നിലുള്ള ഭാഗത്ത് നിന്ന് തിന്നുക എന്നുള്ളതായിരുന്നു നബിസലല്ലാഹു അലൈവലം തങ്ങളുടെ പതിവ് ഷെയ്ത്താൻ തിന്നുന്നത് പോലെ തിന്നല്ലേ എന്ന് വിലക്കി എന്നാണ് അപ്പോൾ ഒരു തളി കയ്യിൽ ആളുകൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കെ എല്ലായിടത്തും കൈയിട്ട് വാരി തിന്നുന്നവർ ഷെയ്ത്താനെ പിന്തുടരുന്ന അവസ്ഥയാണ് എന്നുള്ളതാണ് ഇത് നമ്മളെ പഠിപ്പിക്കുന്നത് ഇതുപോലെ ഭക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു വിഷയം നബ്സലാ അലി സ്വലാത്തുങ്ങൾ ഉണർത്തുകയാണ് ഇന്ന ഷെയ്താനെ അഹ്ദുർ അഹദക്കും ഷെയ്ത്താൻ നിങ്ങളുടെ ഒരാളുടെ അടുക്കൽ അവൻ്റെ എല്ലാ കാര്യങ്ങളിലും വരും സന്നിഹിതനാകും ഭക്ഷണം കഴിക്കുമ്പോൾ വരെ ഷെയ്ത്താൻ ഹാജരാകും മിൻ നിങ്ങളിൽ നിന്ന് ഭക്ഷണത്തിൻ്റെ ലൊക്കുമത്ത് ഉരുള വീണാൽ അതവനെ എടുക്കട്ടെ എന്നിട്ട് ആ ഉരുളയിൽ പറ്റിയ പൊടിയോ അഴുക്കോ ഉണ്ടെങ്കിൽ അതിനെ അവൻ തുടച്ചു മാറ്റട്ടെ വലിയ കുലുഹ എന്നിട്ടത് ഭക്ഷിക്കട്ടെ വലായ ദഹാലി ഷെയ്ത്താൻ അത് ഷെയ്ത്താൻ വേണ്ടി വിട്ടേക്കരുത് എന്നാണ് നഫ്സല്ലാവി പറഞ്ഞത് അപ്പം ഭക്ഷണ തളികക്കരികിൽ ഭക്ഷിക്കുന്നതിലേക്ക് ഷെയ്ത്താൻ വരും വീണത് വേസ്റ്റാക്കരുത് അതെടുത്തുപയോഗിക്കണം എന്ന് അലൈഹി നഫ്സല്ലാസ്ലാമാത്തങ്ങൾ പറയാണ് അതില്ല എങ്കിൽ ഷെയ്ത്താൻ അതെടുക്കും ആ വീഴ്ത്തിയത് ഷെയ്ത്താൻ ഇഷ്ടമാകും അത് വേസ്റ്റാകുന്നതും ഇഷ്ടാകും അതുകൊണ്ട് അലൈഹി നിഫ്സല്ലാസലാത്തങ്ങള് പറഞ്ഞത് എടുത്ത് അതിൽ പറ്റിയത് പോക്കി ഭക്ഷിക്കണം എന്ന് ഈ വിഷയത്തിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള മസാല ഭക്ഷിക്കുമ്പോൾ വിസ്മിച്ചല്ലാതെ ഇരിക്കുക എന്നുള്ളതാണ് അതിൽ ഷെയ്ത്താനെ പിന്തുടരൽ വരുന്നു എന്നത് ഗൗരവപ്പെട്ട വിഷയമാണ് ഹുദൈഫ റബി അള്ളാഹു താലാൻഹു നബ്സല്ലാഹു അലൈസ്ലാമാങ്ങളോടൊപ്പം ഒരു ഭക്ഷണത്തിന് ഹാജറായ വിഷയം ഉദ്ധരിക്കുന്നുണ്ട് അദ്ദേഹം പറയുന്നത് തിരുനബിയോടൊപ്പം ഭക്ഷണത്തിന് സന്നിഹിതരായാൽ ഞങ്ങളാദ്യം ഭക്ഷണത്തിലേക്ക് കൈ കുത്താറില്ല നബ്സല അള്ളാഹു അലൈവ്സ്സലാത്തങ്ങൾ കൈവച്ച് തുടങ്ങുന്നത് വരെ അതാണ് പതിവ് അങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങൾ തിരുനബിയോടൊപ്പം ഒരു ഭക്ഷണത്തിന് ഹാജരാകുന്നത് അപ്പോൾ ഫുരിഅ തുൻഖാ ഒരു പെൺകുട്ടി വന്നു അവരെ ആരോ അതിലേക്ക് തള്ളിവിട്ടതുപോലെ സ്പീഡിലാണ് അവർ വന്ന് ചേർന്നത് അങ്ങനെ ഫതഹബത്തുലി തതാ യദ ഫിതാം ആ കുട്ടി ഭക്ഷണത്തിലേക്ക് കൈവെക്കാൻ പോയി അപ്പോൾ റസൂൽ അല്ലാസ് വല്ലംബി അദീഹ കുട്ടിയുടെ കൈ റസൂൽ അഹി വലു അസല മതങ്ങൾ പിടിച്ചു ഹുദൈഫ് പറയുകയാണ് ജാ സുമ്മ യുദുഫ പിന്നീട് ഒരു ആറാബി വന്നു അയാളെയും ആരോ പിടിച്ചു തള്ളിയതുപോലെ ഊക്കിലാണ് അയാൾ വരുന്നത് ഫാഹദ് റസൂൽ അള്ളഹിസ്വലം വേദിഹി അയാളുടെ കൈയും അസല മതങ്ങൾ പിടിച്ചു വെച്ചു സുമക്കാല എന്നിട്ട് പറഞ്ഞു ഇന്ന അല്ലാ ഷെയ്ത്താനെ ഇസ്മുല്ലാഹി ഇസ്മുല്ലാഹിഅല ഷെയ്താന് ഭക്ഷണത്തിൽ ഇടം കാണാൻ അവസരം ഉണ്ടാകും എപ്പോൾ ആ ഭക്ഷണം വിസ്മിച്ചെല്ലാതെ കഴിക്കുകയായാൽ ആരും വിസ്മിചെല്ലിയിട്ടില്ല അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നവന് വിസ്മിച്ചെല്ലിയിട്ടില്ല എങ്കിൽ ഷെയ്ത്താൻ ആ ഭക്ഷണത്തിൽ ഇടം കാണും നിങ്ങൾ ഷെയ്ത്താനെ പ്രയാസപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വിസ്മിചെല്ലി ഭക്ഷിക്കും അതുകൊണ്ട് തന്നെ നിങ്ങൾ ഷെയ്ത്താനെ തോൽപ്പിച്ചു അതിനാൽ ഈ കൊച്ചുകുട്ടിയെ ഷെയ്ത്താൻ കൊണ്ടുവന്നു ഭക്ഷണം അതിൽ ഇടം കാണാൻ വേണ്ടി അവസരം കിട്ടാൻ വേണ്ടി ഫഹത്തുബിയദി ഹ അവരുടെ കൈ ഞാൻ പിടിച്ചു വച്ചു ഫജിഹാദൽ ആറാബി ലി യസ്താഹി ലബി ഈ ആറാബിനെ കൊണ്ടുവന്നു ഭക്ഷണത്തിൽ ഇടം കിട്ടാൻ വേണ്ടി ഈ ആറാബിയിലൂടെ ഫഹത്തുബിയദി ആറാബിയുടെ കൈയും ഞാൻ പിടിച്ചു വച്ചു വല്ല ദീ നഫ്സി ബിയദി ഇന്നെയ ദു ഫിയദീ മൈദീ ഹി മാ ഷെയ്താൻ്റെ കൈ എൻ്റെ കയ്യിൽ ഇവർ രണ്ടുപേരുടെയും പേരുടെയും അഥവാ കുട്ടിയുടെയും ആറാബിയുടെയും കൈകളുടെ കൂടെയുണ്ട് എന്ന് അവിടുന്ന് പറഞ്ഞു സുമതഅക്ക റസ്മല്ല എന്നിട്ട് റസൂൽ അള്ളി സിസ്ലം ബിസ്മില്ല ചൊല്ലി വാക്കൽ ഭക്ഷിക്കുകയുണ്ടായി എന്നാണ് അപ്പോൾ ഞാൻ ഈ സംഭവത്തെ ഇവിടെ ഉദ്ധരിച്ചത് നമ്മൾ ഭക്ഷിക്കാൻ കൽപ്പിക്കപ്പെട്ടു ഷെയ്ത്താൻ്റെ കാൽവപ്പുകളെ പിന്തുടരുന്നതിന് തൊട്ട് വിലക്കപ്പെടുകയും ചെയ്തു ഭക്ഷിക്കുമ്പോൾ പാനം ചെയ്യുമ്പോൾ ഷെയ്ത്താൻ്റെ കാൽവപ്പുകൾ എങ്ങനെയാണ് പിന്തുടരുന്ന അവസ്ഥയുണ്ടാവുക അത് മനസ്സിലാക്കാനാണ് ഈ സംഭവങ്ങളെയും ഉദാഹരണങ്ങളെയും ഇവിടെ ഉണർത്തിയത് ഭക്ഷണപാനീയങ്ങളുടെ വിഷയത്തിൽ പൈശാചിക കാൽവപ്പുകൾ സൂക്ഷിക്കണം എന്ന് നമ്മൾ പഠിപ്പിക്കപ്പെട്ടു അവിടെ നമ്മൾ പ്രത്യേകം വായിക്കേണ്ട ഒരു വിഷയമാണ് വിരക്ത വിരക്തജീവിതത്തിൻ്റെയും സൂക്ഷ്മ ജീവിതത്തിൻ്റെയും പേര് പറഞ്ഞ് അള്ളാഹു സുബാനു വതാല അനുവദിച്ചതിനെയും വിശിഷ്ടമാക്കിയതിനെയും വിലങ്ങുക എന്നുള്ള വിഷയം വിരക്ത ജീവിതം സുഹദ് സൂക്ഷ്മ ജീവിതം വറ പണ്ഡിതന്മാർ പറയും ആഹാരത്തിൽ ഉപകരിക്കാത്തതെല്ലാം വിഗണിക്കലും വിട്ടേക്കലുമാണ് സുഹൃദ് ഭൗതിക വിഷയങ്ങളിൽ ഉപദ്രവകരമായതിനെ വിട്ടേക്കലും വിഗണിക്കലുമാണ് വറ പരലോകത്ത് തനിക്ക് ഒരു ഉപകാരവും ചെയ്യാത്ത കാര്യങ്ങൾ ഈ ദുനിയാവിൽ വെച്ച് തന്നെ ഒരാൾ തനിക്ക് കയ്യൊഴിച്ചു കൊണ്ടുള്ള ജീവിതം അതാണ് വിരക്ത ജീവിതം ഈ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ ഉപദ്രവകരമായി ഭവിക്കുന്നതിനെ ഒരാൾ ഒഴിവാക്കുക അതാണ് വറവുള്ള ജീവിതം ഒരാൾ ദരിദ്രനായി കഴിയുക എന്നുള്ളതല്ല സമ്പത്തും അന്നപാനീയങ്ങളും ഉപേക്ഷിക്കുക എന്നുള്ളതല്ല വിരക്ത ജീവിതം സുഹുദ് ഇസ്ലാമിൽ വിരക്തി കൽബിലാണ് വേണ്ടത് അതേപോലെ വറവും അന്നപാനീയങ്ങളും സമ്പത്തും അത് കയ്യിലാകുന്നതിൽ പ്രശ്നമല്ല പക്ഷെ അത് കൽബിൽ ആകരുത് ആഹിറത്തിനേക്കാൾ പ്രാധാന്യത്തിൽ അതൊരാൾ കൊണ്ടു നടക്കുകയും ആകരുത് ഇത്രയേ ഉള്ളൂ ഇസ്ലാമിൽ വിരക്ത ജീവിതത്തിന് വേണ്ടത് സമ്പത്തും സമൃദ്ധിയും കൽബിൽ കൊണ്ടു നടന്നാൽ പിന്നെ ആഹ്റം പരലോകം വിഗണിക്കപ്പെടും അതിന് നൽകേണ്ട പ്രാധാന്യം ദുനിയാവിന് നൽകുന്ന അവസ്ഥ ഉണ്ടാകും നഫ്സല അള്ളാഹു അലൈവലം ഇസ് ഹദ് ഫിദ് യുഹിബുക്കല്ല ദുനിയാവിൽ നീ വിരക്തനാകെ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞപ്പോൾ കയ്യിലുള്ളത് വലിച്ചെറിയാനല്ല പറഞ്ഞത് പിന്നെ കൽബിലുള്ളതിനെ വെടിയാനാണ് പറഞ്ഞത് ഖൽബിലുള്ള ദുനിയാവിനോടുള്ള ആസക്തി ഭൗതികതയോടുള്ള ആർത്തി ഇതിനെ ഒഴിവാക്കാനാണ് കൽപ്പിച്ചത് അള്ളാഹു സുബ്ഹാനു കുലു കുലൂ മിമ്മാഫിൽ അർദി ഹലാലം ത്വ്യീബ എന്ന് കൽപ്പിച്ചു ഹലാലും ത്വ്യീബുമായത് ഉപയോഗിക്കുന്നത് അനുവദിച്ചു ഈ അനുവദിച്ചതിനെ ഒഴിവാക്കലല്ല വറ പ്രത്യുത അള്ളാഹു സുബാനു വത്താല അനുവദിച്ചതിനെ അധികമാക്കുന്നതും ഉപദ്രവകരമാം വിധം ഉപയോഗിക്കലും അതാണ് ഉപേക്ഷിക്കേണ്ടത് അങ്ങനെ ഉപേക്ഷിക്കുന്നതാണ് വറ അനുവദനീയമായതിനെ അമിതമായി ഉപയോഗിക്കുന്ന അവസ്ഥ വന്നാൽ വറ ഇല്ലാത്ത അവസ്ഥ വരും അത് അള്ളാഹു സുബാന തല വിരോധിച്ചതിലേക്ക് വീഴ്ത്താൻ കാരണമാവുകയും ചെയ്യും അപ്പോൾ സുഹുദിൻ്റെയും വറാൻ്റെയും പേര് പറഞ്ഞ് ചിലർ അനുവദിച്ചതിനെ പാടെ വിഗണിക്കുന്ന അവസ്ഥയാണ് ചില സൂഫികൾ അനുവദനീയമായത് ഭക്ഷിക്കാനും പാനം ചെയ്യാനും അവസരമുണ്ടായിട്ടും അത് തങ്ങൾക്ക് വിലങ്ങുന്ന വിഗണിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇമാം അൽ അൽഹസൻ ഉൽബാസരി റഹ്മത്തല്ലായി അലഹി ഇത്തരം കേസുകളെയും ആളുകളെയും കണക്കിന് കൈകാര്യം ചെയ്തത് നമ്മൾ ചരിത്രത്തിൽ വായിക്കും വിശിഷ്ടമായ അനുവദനീയമായ വിഭവങ്ങൾ ചിലർ വിരക്തിയുടെ പേര് പറഞ്ഞ് സൂക്ഷ്മതയുടെ പേര് പറഞ്ഞ് തനിക്ക് വേണ്ടെന്ന് വെക്കുകയാണ് അദ്ദേഹം ഒരിക്കൽ ഒരു വലിയ മെയിൽ പങ്കെടുത്തു വിവാഹസദ്യയിൽ ആ വിവാഹസദ്യയിലേക്ക് മധുരപലഹാരങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഒരു വ്യക്തി അത് തിരസ്കരിക്കുകയാണ് തിരസ്കരിക്കുമ്പോൾ അയാളുടെ മനോഭാവം രുചികരമായ സ്വാദിഷ്ടമായ ഭക്ഷ്യ വിഭവങ്ങൾ അത് സുഹുദിൻ്റെ വിരക്ത ജീവിതത്തിൻ്റെ വറവിൻ്റെ സൂക്ഷ്മജീവിതത്തിൻ്റെ ലംഘനമാണ് ആ നിലക്കാണ് അയാൾ വേണ്ടെന്ന് വെക്കുന്നത് അപ്പോളാണ് ഇമാം അൽ ഹസനുൽ ബസരി പറഞ്ഞത് ഹൽവ ഇമാം അൽഹസന് ബസരി അയാളോട് പറയുന്നത് വിവരദോഷി ശീതളപാനീയം തണുത്ത വെള്ളം അതിൽ അള്ളാഹു സുഹാനുവത്താല താങ്കൾക്കേകിയ അനുഗ്രഹം ഈ മധുര പലഹാരത്തിൽ അള്ളാഹു തന്ന അനുഗ്രഹത്തേക്കാൾ എത്രയോ മഹനീയമാണ് തണുത്ത വെള്ളം കുടിക്കുന്നില്ലേ അതിൽ വറുണ്ടോ സൂക്ഷ്മത അതിൽ സുഹുദ് ഉണ്ടോ വിരക്തി അതുകൊണ്ട് അതിനേക്കാൾ അള്ളാഹൻ്റെ നിയമത്ത് കുറഞ്ഞ അളവിലാണ് ഈ മധുര പലഹാരത്തിൽ എന്തുകൊണ്ട് വേണ്ടെന്ന് വെക്കണം ഇതുപോലെ അദ്ദേഹം ഇങ്ങനെ വിരക്തജീവിതം നയിക്കുന്ന ഒരാളെ കണ്ടു നിങ്ങൾക്ക് ഹബീസ് ഇഷ്ടമാണോ എന്ന് ചോദിച്ചു ഒരു തരം സ്വാദിഷ്ടമായ ഭക്ഷണമാണ് ഹബീസ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കലേ കടന്നു വന്ന ആ വിരക്തൻ ല ഓഷിബുഹ് വല റൈബു മൈ ഊഷിബു എനിക്ക് ഹബീസിനോട് ഇഷ്ടമല്ല ഹബീസിനെ ഇഷ്ടപ്പെടുന്നവനെയും എനിക്കിഷ്ടമല്ല ഇതായിരുന്നു ഇമാമിനോടുള്ള പ്രതികരണം അപ്പോൾ അവിടെ കൂടിയ ആളുകളോട് ഇയാളെ ചൂണ്ടി ഇമാം ഹസൻ ഉൽ ബസറി പറഞ്ഞു എന്നാണ് അത്തറോ നഹു മജ്നൂനൻ ഞാൻ ഇയാളെ ഭ്രാന്തനായിട്ടാണ് കാണുന്നത് നിങ്ങൾ അദ്ദേഹത്തെ ഒരു ഭ്രാന്തനായി കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു എന്നാണ് ഞാനിവിടെ ഈ ഒരു വിഷയം ഉണർത്തിയത് അള്ളാഹുസുബാനു വത്താല ഹലാലായതിനെ വിഹിതമായതിനെ അനുവദനീയമായതിനെ അതേപോലെ തൊയ്യുമായതിനെ വിശുദ്ധമായതിനെ വിശിഷ്ടമായതിനെ ഭക്ഷിക്കുവാൻ നമ്മോട് കൽപ്പിച്ചു അപ്പോൾ ഹലാലായത് എന്ന് പറഞ്ഞാൽ ചില പണ്ഡിതന്മാർ പറഞ്ഞു ആറ് കാര്യങ്ങളിൽ നിന്ന് ശുദ്ധമായതെല്ലാം ഹലാലാണ് ആരണം എന്ന് പറഞ്ഞാൽ ഒന്ന് രീപ പലിശ മറ്റൊന്ന് ഹറാം നിഷിദ്ധം പിന്നെ ഒന്ന് സുഹത്ത് എന്ന് പറഞ്ഞാൽ കൈക്കൂലി പോലുള്ള സ്വത്തുക്കൾ പിന്നെ ഹുലൂൽ ചതിച്ചെടുത്ത മുതലുകൾ പിന്നെ മക്രുഹ് വെറുക്കപ്പെട്ട മുതലുകൾ അതേപോലെ ശുബ് ഹലാലാണോ ഹറാമാണോ എന്ന് സംശയം വന്നു പോയ സ്വത്തുക്കൾ ഈ ആറ് കാര്യങ്ങളിൽ നിന്ന് മുക്തമായതൊക്കെ ഹലാൽ ഇതേപോലെ തയ്യീബ് നമ്മളത് വിശദമായി പഠിച്ചു പോയതാണ് സ്വാദിഷ്ടമായത് രുചികരമായത് തലച്ചോറിനും ശരീരത്തിനും ഹാനികരമോ അപകടകരമോ അല്ലാത്തത് മനസ്സും തലച്ചോറും മുളേച്ചമായി ഉപദ്രവകരമായി കാണാത്തതൊക്കെയാണ് തയ്യപ്പ് നമ്മളത് കുറേ മനസ്സിലാക്കിപ്പോയ വിഷയമാണ് ഈ ഹലാലിനെയും തയ്യീബിനെയും വിരക്ത ജീവിതത്തിൻ്റെ പേര് പറഞ്ഞ് അതേപോലെ വറാൻ്റെ പേര് പറഞ്ഞ് ചിലർ തീവ്രന്മാരാകുന്ന സ്വഭാവം അത് ദീനിൻ്റെ വീക്ഷണ കോണിൽ എതിർക്കപ്പെടേണ്ടതും തിരുത്തപ്പെടേണ്ടതുമായിട്ടുള്ള ഒരു സ്വഭാവമാണ് അള്ളാഹു സുബാനത്തല വിശുദ്ധ ഖുറാനിൽ ിമുല്ലാഹുല തയ്യബുലീ അന്തും മിനൂൻ എന്ന ആയത്തുകൾ ഇറക്കിയത് വിശ്വാസികളെ വിളിച്ച് അള്ളാഹു സുബ്ഹാനുവ താല അള്ളാഹു അനുവദിച്ചതിലെ വിശുദ്ധമായതിനെ നിങ്ങൾ നിങ്ങൾക്ക് നിഷിദ്ധമാക്കരുത് എന്ന് പറയുകയാണ് നിങ്ങൾ അതിരുവിടരുത് അതിരുവിടുന്നവരെ അള്ളാഹു സുബ്ഹാനു താല ഇഷ്ടപ്പെടുന്നില്ല എന്ന് അറിയിക്കുകയാണ് അള്ളാഹു അന്നമായി കനിഞ്ഞതിൽ അനുവദനീയവും ഹലാൽ വിശിഷ്ടവും തയ്യബ് നിങ്ങൾ തിന്നോളൂ എന്ന അള്ളാഹു സുഹാനുവതാല കൽപ്പിക്കുകയാണ് ഈ ആഴത്തിറങ്ങിയത് തന്നെ ഇവിടെ അബ്ബാസ് റതി വനിവിൽ നിന്നുള്ള ഒരു നിവേദനത്തിൽ കാണാം തിരുസവിധത്തിലേക്ക് ഒരു വ്യക്തി വന്നു എന്നിട്ട് അയാൾ പറയുകയാണ് യാ റസൂൽ അള്ളാ ഇന്നി ഇത അസബുല്ലഹറം തുഅലഹൻ തിരുദൂതരേ ഞാൻ മാംസം കഴിച്ചാൽ സ്ത്രീകളിലേക്ക് വികാരഭരിതമാകുന്ന അവസ്ഥ വരികയാണ് എന്നെ വികാരം പിടികൂടും അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് മാംസം ഹറം ത്വലയെല്ലാം മാംസം നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത് ആ വിഷയത്തിലാണ് നമ്മൾ ഈ കേട്ട വചനം വിശുദ്ധ ഖുറാനിൽ ഇറങ്ങിയത് ഇതിനുമുമ്പത്തെ എപ്പിസോഡിൽ യൂസുഫ് ഇബ് നുമാഹേഖ് അൽ ഫാരിസിയുടെ ഒരു നിവേദനം നമ്മൾ കേട്ടു ഇബിൻ അബ്ബാസ് റദി അള്ളാവിൻ്റെ അടുക്കൽ തന്നെ ഒരാൾ വന്നിട്ട് ഞാൻ എൻ്റെ ഭാര്യയെ എനിക്ക് ഹറാമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ വിഷയം ലെയ്സ താലയ്ക്ക ബി ഹറാം ഒരിക്കലും അവർ നിനക്ക് ഹറാമല്ല എന്ന് പറഞ്ഞ് ഇബിൻ അബ്ബാസ് റതി അള്ളാഹു താലാൻ അയാളോട് പ്രതികരിച്ചത് അവിടെ നിന്നാണ് ആ സംഭവം സംഭാഷണം നമ്മളത് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ് അപ്പോൾ ഈ സൂക്ഷ്മതയുടെ പേര് പറഞ്ഞ് അള്ളാഹു സുഹാനു വത്താല തങ്ങൾക്ക് അനുവദിച്ചതിനെ വിലങ്ങുക വിലക്കുക നിഷിദ്ധമാക്കുക അങ്ങനത്തെ പ്രവണത നമ്മുടെ ദീനിൽ പാടുള്ളതല്ല എന്നുള്ളതാണ് സുഹുദിൽ ദുനിയാവ് കൽബിൽ ആഹിരത്തിനേക്കാൾ പരലോകത്തേക്കാൾ ഇടം കാണാൻ പാടില്ല എന്നുള്ളതാണ് ദുനിയാവ് കയ്യിലാകാം അത് സുഹുദിനെ ഹനിക്കുന്നില്ല വറയിൽ ദുനിയാവിൽ ഉപദ്രവകരമായതിനെ വിഗണിക്കുക അതിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതാണ് വറയിൽ അള്ളാഹ് നമുക്ക് അനുവദിച്ചതിനെ അധികമാക്കാൻ പാടില്ല എന്നുള്ളതാണ് അള്ളാഹു സുബൻ തല അനുവദിച്ചത് അഭിതമാക്കിയിട്ടുണ്ട് എങ്കിൽ അത് ചിലപ്പോൾ നിഷിദ്ധങ്ങളിൽ നമ്മളെ വീഴ്ത്തും അതുകൊണ്ട് അങ്ങനെ ഉപദ്രവകരമായ കാര്യങ്ങളുണ്ട് എങ്കിൽ അതിനെ വിട്ടൊഴിയുക അതിൽ നകന്നു കഴിയുക അതാണ് വറ അല്ലാതെ അള്ളാഹു സുബൻ അനുവദിച്ചതും ആസ്വാദ്യകരമാക്കിയതും പാടെ വിട്ടകലുക ഉപേക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ദീനല്ല എന്ന് ഈ ഒരു ആയത്തിൻ്റെ തഫ്സീറിൽ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണ് ബ്രഹ്മചര്യവും സന്യാസ ജീവിതവും ഒക്കെ വായിക്കുമ്പോൾ ബ്രഹ്മാചാര്യന്മാർക്കും അതേപോലെ സന്യാസിമാർക്കുമൊക്കെയുള്ള സ്ഖലിതങ്ങളായ തെറ്റായ നിലപാടുകളും ജീവിത രീതികളും ഇസ്ലാമിൻ്റെ പേരിൽ പല ആളുകളും സൂഫികൾ കൊണ്ടു നടക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു വിഷയം ഇതുമായി ബന്ധപ്പെട്ട് ഉണർത്തുവാൻ കാരണമാകുന്നത് ഈ ആയത്തിൽ അള്ളാഹുസുബാനു വതാല ൂ ഫി അർദി ഹലാലം ത്വ്യിബ എന്ന് ജനങ്ങളെ വിളിച്ച് മലോകരെ വിളിച്ച് കൽപ്പിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ ദാസന്മാരോട് മാനവികതയോട് മലായ റബ്ബിൻ്റെ അനുഗ്രഹം അവനിൽ നിന്നുള്ള ആദരവ് പല വിഷയങ്ങളിൽ പ്രകടമാണ് യാ അയ്യുഹന്നാ സുഖുലു അർദ്ദി ഹലാലം ത്വയീബ അള്ളാഹു സുഹാനു വല മുഴുവനുഷ്യരെയും വിളിച്ച് ഭൂമിയിലുള്ളതിൽ നിന്ന് വിഹിതവും വിശിഷ്ടവുമായത് ഭക്ഷിക്കുവാൻ കൽപ്പിക്കുമ്പോൾ മനുഷ്യനെ മാനവികതയെ അള്ളാഹു സുബ്ഹാനു വാല ആദരിച്ചതിൻ്റെ ബഹുമാനിച്ചതിൻ്റെ ഒരു ഉദാഹരണമാണ് വളരെ വ്യക്തമായ ഒരു മാതൃകയാണ് ഇതിൽ നമുക്ക് പ്രത്യേകം വായിക്കുവാനുള്ളത് അള്ളാഹു സുബാനു വത്താല പറഞ്ഞില്ലേ വലക്കത് ഖെറം ബനി ആദം മനുഷ്യ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു ബഹുമാനിച്ചിരിക്കുന്നു എന്ന് ആ ആദരവിൻ്റെ ബഹുമാനത്തിൻ്റെ പ്രകടനങ്ങൾ വിശുദ്ധ ഖുർആാനിൽ നമ്മൾ പലതു വായിക്കും മനുഷ്യനെ സൃഷ്ടിപ്പിൽ അള്ളാഹു സുബ്ഹാനു വാല ആദരിച്ചത് ഫി അഹ്സനി തക്വീം ഈ ആയത്തുകളിലൊക്കെ അള്ളാഹു സുബ്ഹാനു വാല മനുഷ്യന് പ്രത്യേകം നൽകിയ സുന്ദരമായ സൃഷ്ടിപ്പിനെക്കുറിച്ചാണ് പരാമർശിക്കുന്നത് അതേപോലെ അള്ളാഹു സുഹാൻ വത്താല ബുദ്ധിയും വിവരവും നൽകി മനുഷ്യനെ ആദരിച്ചത് അല്ലാഹു അഹ്റജ കുംഇ ല അല്ല കും തെഷ്കുറൂൻ നിങ്ങളുടെ ഉമ്മമാരുടെ ഉദരങ്ങളിൽ നിന്ന് നിങ്ങളൊന്നും അറിയാത്ത അവസ്ഥയിൽ അള്ളാഹു നിങ്ങളെ പുറത്തു കൊണ്ടുവന്നു അള്ളാഹു നിങ്ങൾക്ക് കേൾവിയും കാഴ്ചകളും ദൃഷ്ടികളും ഹൃദയങ്ങളും സൃഷ്ടിച്ചു നിങ്ങൾ നന്ദിയുള്ളവരാകുന്നതിന് വേണ്ടി ഇതുപോലെ അള്ളാഹു ഹുസുബൻ തല പലവിധ അനുഗ്രഹങ്ങളും ആദരവുകളും നൽകിയത് വിശുദ്ധ ഖുർആൻ ലണ്ണിയിലെ അലം തറുഹും വാനങ്ങളിലുള്ളതെല്ലാം ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹുസുബൻ തല നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നു അവൻ്റെ അനുഗ്രഹങ്ങൾ പ്രത്യക്ഷമായതും പരോക്ഷമായതും അവൻ നിങ്ങൾക്ക് ചൊരിഞ്ഞു തന്നു ഇതൊക്കെയാണ് അള്ളാഹു സുബാൻ താല ഇവിടെ പറയുന്നത് ഇതുപോലത്തെ എത്ര എത്ര വചനങ്ങൾ അതേപോലെ അള്ളാഹു സുബ്ഹാൻ വത്താലിൽ നബിപുങ്കവന്മാരെ നിയോഗിച്ച് വേദഗ്രന്ഥങ്ങളെ അവതരിപ്പിച്ച് മനുഷ്യനെ ആദരിച്ചത് ബഹുമാനിച്ചത് സൃഷ്ടിച്ചവരിൽ പലരെക്കാളും പ്രത്യേകം സവിശേഷത അല്ലെങ്കിൽ സവിശേഷമായ ശ്രേഷ്ഠത മനുഷ്യന് നൽകിയെന്നാണ് അള്ളാഹു സുബ്ഹാനുവതാല പറയുന്നത് അള്ളാഹു സുബ്ഹാനുവതാല മനുഷ്യ മക്കളെ ആദരിച്ച് ബഹുമാനിച്ചതിൻ്റെ ഉദാഹരണങ്ങളും വിഷയങ്ങളും ഇതുപോലെ ധാരാളം വചനങ്ങളിൽ നമ്മൾ വിശുദ്ധ ഖുറാൽ വായിക്കുന്നു അതിൽ ഒരു വിഷയമാണ് എന്ന വചനത്തിൽ അള്ളാഹു സുബാനു വത്താല ഉണർത്തുന്നത് ഇതുപോലെ വചനങ്ങൾ വേറെയും വഹും ഫിൽ വൽ ബഹർ വൽബർബാസ് കരയിലും കടലിലും നാം അവരെ വഹിച്ചു വിശുദ്ധവും വിശിഷ്ടവുമായത് നാം അവർക്ക് അന്നമായി കനിഞ്ഞു അള്ളാഹു സുബാന താല പറയുകയാണ് അപ്പോൾ ഒരു വചനം മാനവരോട് അള്ളാഹുസുബാൻ വാലാൻ്റെ പ്രത്യേക ആദരവിനേയും ബഹുമാനത്തെയും വിളിച്ചറിയിക്കുന്ന വചനങ്ങളിൽ ഒരു മഹൽ വചനമാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പ്രത്യേകം മനസ്സിലാക്കുവാനുള്ളത് ഇതുപോലെ ഈ വചനത്തിൽ പല അടിസ്ഥാനങ്ങളും അതേപോലെ പല വിഷയങ്ങളും പ്രാമാണികർ അതിൽ നിന്നുള്ള പാഠങ്ങളെന്നോണം അതിലെ യുക്തിയും പൊരുളുമെന്നോണം ഉണർത്തിയത് തഫ്സീറുകളിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കും ഇൻഷാല്ല അതൊക്കെ ഇനിയും പല വചനങ്ങളിലും നമുക്ക് തുടർന്നും വരുമെന്നതിനാൽ അടുത്ത എപ്പിസോഡ് നമുക്ക് ഇന്നമായ മുറുക്കും ൂഹിൻ എന്ന നൂറ്റി അറുപത്തി ഒൻപതാം വചനമാണ് ധാരാളം വിഷയങ്ങളും വിധികളും ചരിത്രങ്ങളും ഉള്ള ഒരു വചനമാണ് നമുക്ക് പഠിക്കുവാനുള്ള ഈ നൂറ്റി അറുപത്തി ഒൻപതാം വചനം അടുത്ത എപ്പിസോഡിൽ തുടർന്ന് പഠിക്കാം അസ്സലാമു അലൈക്കും വരഹമുല്ലാഹി വാർക്കാത്തൂ